ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഇടുക്കി പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ജോയ്സ് ജോർജ് തികച്ചും ഈ ഇടുക്കിക്ക് പ്രാപ്യനായ സ്ഥാനാർത്ഥിയാണ്. ഇടുക്കി ജില്ലയിലെ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് അവരുടെ ഭൂമി പ്രശ്നങ്ങൾക്കും വന്യമൃഗങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധി സമയത്തും അവരോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇടുക്കിയെ അറിയുന്ന, ഇടുക്കിയുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന, നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ നിരന്തരമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ജോയ്സ് ജോർജിനെ ചുറ്റുവാരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിച്ചും നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽവാസികളുമായിട്ടുള്ളവരോട് കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചും വലിയ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുത്തയക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.